ഗുരുദേവന്റെ ആത്മോപദേശ ശതകത്തിലെ ഇരുപത്തിമൂന്നാമത്തെ ശ്ലോകമാണ് ഇന്ന് നാം പഠിക്കുന്നത്. കഴിഞ്ഞ ക്ലാസ്സിൽ നയമതിനാല് നരന് നന്മ നൽകും ക്രിയ അപരക്രിയ ഹേതുവായി വരേണം എന്നാണ് ഗുരു പറഞ്ഞത്. എൻ്റെ ഇഷ്ടം തന്നെയാണ് അന്യൻ്റെയും അപരൻ്റെയും ഇഷ്ടം. ആ നയമനുസരിച്ച് നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികൾ അന്യന് ഉപകാരമായി തീ വരേണം വരേണം എന്നാണ് ഗുരു പറഞ്ഞിരിക്കുന്നത്. വരണം എന്നല്ല, വരേണം. നമ്മുടെ ഉള്ളിൽ നിന്ന് നൈസർഗികമായി ഒഴുകി വര വരികയാണ് ചെയ്യുന്നത്. എഴുത്തും എല്ലാം അങ്ങനെ. നമ്മുടെ ഏത് പ്രവൃത്തി, ഒരു നല്ല അഴുക്ക് അഴുക്കുള്ള ഒരു ഓടയിലൂടെ, മലിനമായ ഓടയിലൂടെ വരുന്ന വെള്ളം ശുദ്ധമല്ല. നമ്മുടെ ഉള്ള് ശുദ്ധമാകുമ്പോൾ നമ്മുടെ പ്രവൃത്തിയും വാക്കും വിചാരവും എല്ലാം ശുദ്ധമായി വരും. അത് ഒഴുകി വരികയാണ് മറ്റുള്ളവർക്ക് വേണ്ടി. അങ്ങനെ വരേണം, ചെയ്യണം, കണ്ടിടേണം എന്നൊക്കെയാണ് ഗുരു നമ്മളോട് ഉപദേശിക്കുന്നത്. ഇന്നത്തെ ശ്ലോകം ഇങ്ങനെയാണ്. അപരന് വേണ്ടി അഹർനിശം പ്രയത്നം കൃപണത വിട്ടു കൃപാലു ചെയ്തിടുന്നു. കൃപണൻ അധോമുഖനായി കിടന്ന് ചെയ്യുന്ന അപജയകർമ്മം അവനു വേണ്ടി മാത്രം. ഇവിടെ രണ്ടുപേരെ നമുക്ക് പരിചയപ്പെടുത്തുകയാണ്, കൃപാലുവും കൃപണനും. കൃപാലു എന്ന് പറയുന്ന ആള് സത്യത്തെ കണ്ടറിഞ്ഞ, നമ്മളിവിടെ സത്യം അറിയുന്നതിന് വേണ്ടിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. നമ്മുടെ ഉള്ളിൽ ആ ഒരു നിധികുംഭം ഒളിച്ചു വെച്ചിട്ടാണ് ഒളിച്ചു വച്ചിരിക്കുകയാണ്. നമ്മളത് നീക്കിയെടുക്കാൻ, ചാരം നീക്കിയെടുക്കാൻ നമുക്ക് കഴിവുണ്ട്. നമ്മളെപ്പോൾ ചിന്തിക്കുന്നു, എന്തിനാണ് ഈ ലോകത്ത് വന്നത്, ഇതാണോ ജീവിതം, എല്ലാം നിറഞ്ഞിരുന്നാലും ഇതാണോ ജീവിതം എന്നൊരു തോന്നൽ, ഞാൻ സ്വതന്ത്രയല്ല എന്നൊരു തോന്നൽ ഉണ്ടാകുമ്പോൾ നമ്മൾ സത്യത്തിൻ്റെ വാതിലിലേക്ക് നീതരാകുകയാണ് ചെയ്യുന്നത്. അതിനുള്ള കഴിവ് എല്ലാവർക്കും ഉണ്ട്, അതിനുള്ള സമയവും ഇവിടെ ഉണ്ട്. നമ്മൾ അതിനെ നേടിയെടുത്താൽ മതി. നമ്മുടെ ഒരു അതിയായ ആഗ്രഹം കൊണ്ടാണ് നമുക്കതിലേക്ക് പോകാൻ പറ്റുന്നത്, എല്ലാ തടസ്സങ്ങളെയും നീട്ടി. അപ്പോൾ അപരന് വേണ്ടി അഹർനിശം പ്രയത്നം, അപരന്. അപ്പോൾ നമ്മൾ ചെയ്യും എന്താണ്, മറ്റുള്ളവർക്ക് എന്തെങ്കിലും ചെയ്യണം, ഞാൻ കണ്ടെത്തിയ സത്യം മറ്റുള്ളവരിൽ എത്തിക്കണം എന്നൊരു തോന്നൽ നമുക്കുണ്ടാകും. ഞാൻ ആ ചെളി വെള്ളത്തിൽ കിടക്കുകയായിരുന്നു, അവിടെ നിന്ന് ശുദ്ധമായ ജലത്തിലേക്ക് ഞാൻ വന്ന് അത് ആസ്വദിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ മറ്റുള്ളവരെയും കൈപിടിച്ചുയർത്തണം എന്നുള്ള ചിന്തയുള്ള ഒരാളിനെയാണ് കൃപാലു എന്ന് പറയുന്നത്. കൃപയുള്ളവൻ, കരുണയുള്ളവൻ. നമ്മൾ കരുണയുള്ളവനായിത്തീരും. ഞാൻ തന്നെയാണ് അവൻ, അവൻ തന്നെയാണ് ഞാൻ.
അപ്പോൾ നമ്മൾ ആഴത്തിലേക്ക് ചെന്ന് അകമേ ഒന്ന് തന്നെയാണ് എന്ന് ഗുരു നേരത്തെ തന്നെ നമ്മളോട് പറഞ്ഞിട്ടുണ്ട്, വേറല്ല എന്നുള്ളത്. അപ്പോൾ അഹർനിശം, അഹർ എന്ന് വെച്ചാൽ പകലും രാത്രിയും, നിശം രാത്രിയും, പ്രയത്നം കൃപണത വിട്ടു കൃപാലു ചെയ്തിടുന്നു. കൃപണത വിട്ട് യാ യാതൊരു സ്വാർത്ഥതയുമില്ല. ആ സ്വാർത്ഥത വിട്ടിട്ടാണ് കൃപാലു ചെയ്തിടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ കൃപണത എന്ന് പറയുമ്പോൾ സ്വാർത്ഥതയുള്ള ഒരാളാണെങ്കിൽ എൻ്റെ സുഖം എൻ്റെ സുഖം അതിന് പ്രാധാന്യം കൊടുക്കും. കിടക്കുന്ന സമയത്തായിരുന്നാലും ആരെങ്കിലും വിളിച്ചാലും ആരെങ്കിലും സഹായത്തിന് വന്നാലും അവർക്ക് ഈ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാൻ ആ കൃപാലുവായിട്ടുള്ള ആള് അവരുടെ ശരീരത്തെപ്പറ്റി ചിന്തിക്കുകയില്ല, അവരൊന്നും ചിന്തിക്കുകയില്ല. അവരതിനു വേണ്ടി നിരന്തരം പ്രവർത്തിച്ചു കൊണ്ടേയിരിക്കും. അതാണ്, അവരതിൽ നിന്ന് ഒരു ഫലവും ആഗ്രഹിച്ചിട്ടല്ല. ഫലം വന്ന് വന്ന് വരികയൊക്കെ ചെയ്യും, ചേരും. പക്ഷെ അതിലൊന്നും അവർക്ക് പ്രാധാന്യമില്ല. അല്ല, കർമ്മണ്യേവാധികാരസ്ഥേ മാ ഫലേഷു കഥാചന എന്ന് ഗീതയെ പറയുന്നത് പോലെ നമ്മൾ പ്രവൃത്തി ചെയ്തുകൊണ്ടേയിരിക്കും. തൻ്റെ ശരീരം പോലും ശ്രദ്ധിക്കാറില്ല. ഗുരു അവസാനം സമാധിയാകുന്നതിന് മുമ്പ് എണീക്കാൻ വയ്യ, മൂത്രാശയ സംബന്ധമായ രോഗം കൊണ്ട് വിഷമിച്ച് കിടക്കുന്ന സമയത്ത് ആരെയും കാണാൻ അനുവദിച്ചില്ല. അപ്പോൾ ഗുരു പറഞ്ഞു, ഇത് ആരോ അവിടെ വന്ന് നിൽക്കുന്നല്ലോ, അവരെ കടത്തിവിടൂ എന്ന് പറഞ്ഞു. അപ്പോൾ വക്കത്ത് നിന്ന് ഒരു പെൺകുട്ടിയെ, എത്രയോ നാളായിട്ട് ഒരു കിടപ്പ് രോഗിയാണ്, എണീക്കാൻ വയ്യാതെ കിടക്കുന്ന ഒരാളിനെ, ഒരു പെൺകുട്ടിയെ പനയോലയിൽ കെട്ടിയാണ് വീട്ടുകാർ കൊണ്ടുവന്നത്. ആരോ പറഞ്ഞു ഗുരുവിൻ്റെ അടുത്ത് വന്നാൽ രക്ഷപ്പെടും എന്ന്. ആ സമയത്ത് അവസാന നിമിഷമാണ് അവരോടത് നിർദ്ദേശിച്ചത്. അവരവസാന നിമിഷമാണെങ്കിലും ഓടിക്കൊണ്ടുവന്നു. അവിടെ കൊണ്ടുവന്ന് കിടത്തി. ഗുരുവിന് കൈ ഉയർത്താൻ ആ സമയത്ത് വയ്യ. പക്ഷെ വെള്ളം ഒഴിച്ചു കൊടുക്കാൻ പറഞ്ഞു. ആ കുട്ടിയുടെ മുഖത്തേക്ക് വെള്ളം ഒഴിച്ചു. എണീക്കൂ എണീക്കൂ എന്ന് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞ്, എത്രയോ വർഷമായിട്ട് കിടക്കുന്നതാണ്. വീണ്ടും വെള്ളമൊഴിച്ചിട്ട് നാരായണനാണ് പറയുന്നത്, എഴുന്നേൽക്കൂ എന്ന് പറഞ്ഞു. ആ കുട്ടി എഴുന്നേറ്റു. അപ്പോൾ ഇത് കണ്ട് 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 നിന്ന ഉള്ളൂർ ചോദിച്ചു, എങ്കിൽ പിന്നെ അങ്ങയുടെ രോഗം അങ്ങേക്ക് മാറ്റിക്കൂടെ എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, ഇത് ദേഹമല്ലേ, ശരീരത്തിന് പല രോഗവും വരാം, ആത്മീയതയ്ക്ക് അവിടെ ഒരു കുറവും ഉണ്ടാകില്ല. ശരീരവും ആത്മാവും തമ്മിൽ വേറിട്ട് നിൽക്കുകയാണ്, അതിൻ്റെ അകത്ത് ആണ് ആത്മാവ്. ഇവിടെ നിറഞ്ഞു നിൽക്കുന്ന ആത്മാവിൽ വരച്ച ചിത്രമാണ് നാമെല്ലാം.
ശരീരം ചിലപ്പോൾ പൊടിഞ്ഞ് പൊടിഞ്ഞ് ക്ഷേത്രം പൊടിഞ്ഞ പോയാലും ഇടിഞ്ഞു വീണാലും അതിലെ വിഗ്രഹത്തിലെ ഒരു കുഴപ്പവും ഉണ്ടാകില്ല. അതിന് പൂജ ചെയ്ത് ചെയ്താണ് ആ വിഗ്രഹം വളരെ തേജസ്സുറ്റതായിത്തീരുന്നത്. അതിനൊരു വ്യത്യാസം ഉണ്ടാകില്ല. നമ്മളിത് തുടർച്ചയായിട്ട് ചെയ്യണം. ചെയ്തില്ലെങ്കിൽ നമുക്ക് ഈ പറയാനുള്ള കഴിവ് പോലും പിൻവലിച്ചു കളയും. അത് ആ ഒരു സത്യം നമ്മൾ നിരന്തരം ആ സത്യത്തിലായിരിക്കണം, അതിനൂടി വേണ്ടി പ്രവർത്തിച്ചു കൊണ്ടിരിക്കണം. നമ്മൾ ഒരിക്കലും സ്വാർത്ഥമതിയായി മാറരുത്. അതാണ് ഗുരു ഒന്നാമത്തെ രണ്ട് വരികളിലൂടെ ഗുരു നമ്മളോട് ഉപദേശിക്കുന്നത്. കൃപണൻ അധോമുഖനായി കിടന്ന് ചെയ്യുന്ന അപജയ കർമ്മം അവനു വേണ്ടി മാത്രം. കൃപണ കൃപണനായിട്ടുള്ളവൻ, സത്യത്തെ നോക്കാത്തവൻ, സ്വാർത്ഥമതിയായിട്ടുള്ളവൻ, അവനവന് വീട്ടുകാർക്കും വേണ്ടി മാത്രം അവർ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നു. ഏത് സമയം അവൻ അവന് വേണ്ടി മാത്രമാണ് ഏറ്റവും ചിന്തിക്കുന്നത്. എൻ്റെ സുഖം എൻ്റെ സുഖം എന്ന് ചിന്തിച്ചുകൊണ്ടേയിരിക്കും. അവനാണ് കൃപണൻ, അധോമുഖനായി. കൃപാലു ഊർദ്ധമുഖനാണ്, ഉയർന്നാണ് ഇരിക്കുന്നത്. അവൻ്റെ ചിന്താഗതികളെല്ലാം അങ്ങനെയാണ്. ഇത് താഴേക്കാണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്. താഴെയുള്ള ഭാഗങ്ങൾക്കും ആ ചിന്താഗതികൾക്കുമാണ് അവൻ പ്രാധാന്യം കൊടുക്കുന്നത്. അവൻ്റെ ശരീരസുഖം മാത്രമായി, അവൻ്റെ ആനന്ദം, ആ സുഖം മാത്രമേ അവനെപ്പോഴും ശ്രദ്ധിച്ചുകൊണ്ടിരിക്കൂ, മറ്റൊന്നും അവനില്ല. അപ്പോൾ കൃപണൻ അധോമുഖനായി കിടന്ന് ചെയ്യും അപജയ കർമ്മം. അപജയ കർമ്മമാണ് അവൻ ചെയ്യുന്നത്. ജയ ജയത്തിലേക്കുള്ള കർമ്മമല്ല, അതിന് എതിരായിട്ടുള്ളതാണ്, അപജയ കർമ്മമാണ്. അവനെപ്പോഴും പരാജയം മാത്രമേ വന്നുകൊണ്ടിരിക്കുകയുള്ളൂ. അവൻ തനിക്ക് തനിക്ക് സുഖം കിട്ടണം സുഖം കിട്ടണം എന്ന് പറഞ്ഞുകൊണ്ട് ഭൂമി ഉണ്ടാക്കുകയും ഓരോ പ്രവൃത്തി ചെയ്യുമ്പോഴും അവൻ കിടന്ന് അധ്വാനിക്കുകയാണ്. അപ്പോൾ അവന് പല മൂന്ന് രീതി പരാജയം വരികയാണ്. അധ്വാനിച്ച് അധ്വാനിച്ച് അവൻ കുറച്ച് നേടുന്നു, സ്വല്പം സുഖം നേടുന്നു. പിന്നെ ആ സുഖം അങ്ങ് വിട്ടുപോകുന്നു. അവന് ആത്മസുഖമില്ല. ആത്മസുഖമുള്ളവർക്ക് മാത്രമേ കഞ്ഞി കുടിച്ച് കിടന്നിരുന്നാലും അവർ തൃപ്തരാണ്. അവന് സുഖം, ആ കൃപണനായിട്ടുള്ള ആളിന് ഒരിക്കലും സുഖം കിട്ടുന്നില്ല. ചെറിയ സുഖം, ചെറിയ സുഖം. അവൻ വീണ്ടും അധ്വാനിക്കുന്നു, വസ്തുവകകൾ കൂട്ടുന്നു, സമ്പാദിക്കുന്നു, ഇതെല്ലാം അവൻ ചെയ്യുന്നു. അവന് അപ്പോൾ ഒന്നാമത്തെ പരാജയം അത് തന്നെയാണ് അവനെ. പിന്നീട് അവൻ മരിക്കാറാകുമ്പോൾ വളരെയേറെ സ്വത്തവൻ കൂട്ടിവെച്ചു. ഞാൻ എത്രയോ പ്രയാസപ്പെട്ട് ഇതെല്ലാം കൂട്ടിവെച്ചു, എനിക്കിതിന് കൊണ്ടുപോകാൻ പറ്റുകയില്ല. അങ്ങനെ കൈവിട്ടു പോകുമ്പോഴുള്ള ഒരു ദയനീയമായ അവസ്ഥയാണ് അവൻ ഉണ്ടാകുന്നത്. മൂന്നാമത്തെ പരാജയം എന്ന് പറയുന്നത്, അവൻ ഈ ലോകത്ത് വന്നിട്ട് അന്യനു അന്യജീവനുതകി സ്വജീവിതം ധന്യമാക്കും അമലേ വിവേകികൾ എന്നാണ്. വിവേകമുള്ളവരങ്ങനെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവൻ മറ്റുള്ളവർക്ക് വേണ്ടി ഒന്നും ചെയ്തില്ല.
അവൻ അവനു വേണ്ടി അടുത്ത് നിൽക്കുന്നവർക്ക് വേണ്ടി മാത്രം ചെയ്തിട്ടുണ്ടെങ്കിൽ അവൻ പിന്നീട് പോയി പോയി പതിക്കുന്നത് ആസുരമായ ലോകത്താണ്. അവനൊരു നല്ല അവസരം കൊടുത്തു. അറിവില്ലാത്തത് കൊണ്ടാണ് പോകാതിരിക്കുന്നത് എന്ന് എന്നാൽ കുഴപ്പമില്ല. ഇത് അറിവ് അവന് ഒരുപാടുണ്ട്, എന്നിട്ടും അവന് പോകാൻ സാധിച്ചില്ല എങ്കിൽ അത് അവൻ്റെ തന്നെ വലിയൊരു മൂന്നാമത്തെ വലിയ പരാജയമാണ്. അവൻ ആസുരമായ ലോകത്തെ വീണ്ടും താഴ്ന്ന ഒരു ജന്മത്തിലേക്ക് മൃഗങ്ങളായോ പിന്നെ പുഴുവായോ ഒക്കെ അവൻ ജനിച്ച് വീണ്ടും പരിവർത്തനത്തിലേക്ക് അവൻ വരേണ്ടിയിരിക്കുന്നു. ഒരു ഗുരുവിൻ്റെ സമീപത്തേക്ക് ഒരാൾ ചെന്ന് വാതിലിൽ മുട്ടി. ഗുരു ചോദിച്ചാരാ? എനിക്ക് പഠിക്കണം, ആത്മീയ കാര്യങ്ങൾ എനിക്കറിയണം. രണ്ടാമത്തെ ആൾ പിന്നെ ഒരാൾ വന്നിട്ട് എനിക്ക് സേവനം ചെയ്യണം. ഗുരു വാതിൽ തുറന്നില്ല. മൂന്നാമത്തെ ആൾ, ഞാൻ ഒരുപാട് പാപം ചെയ്തിട്ടുണ്ട്, ഞാൻ അറിവില്ലാത്തവനാണ്, എനിക്ക് അറിവിലേക്ക് നയിച്ചാൽ എനിക്ക് നല്ല രീ ഒരു ജീവിതം നയിക്കണമെന്ന് ഗുരു ആഗ്രഹമുണ്ട്. വാതിൽ തുറന്നു. ഞാൻ അറിവില്ലാത്തവൻ എന്നാര് കണ്ടെത്തുന്നു? ഇവിടെ അറിവ് വളരെ ബൃഹത്താണ്, അതാണ് ബ്രഹ്മം എന്ന് പറയുന്നത്. നിറഞ്ഞിരിക്കുന്നതിൽ ഞാൻ വളരെ സങ്കുചിതമായി ഒരുപാട് പാപങ്ങൾ ചെയ്ത് ഞാനിരുന്നു, എന്നെ രക്ഷിക്കണം എന്ന് പറഞ്ഞപ്പോൾ വാതിൽ തുറക്കാൻ തയ്യാറായതുപോലെ നമ്മൾ നമ്മളെ ആദ്യം മനസ്സിലാക്കുക, നമ്മുടെ തെറ്റുകൾ മനസ്സിലാക്കുക, നമ്മുടെ അവസ്ഥ മനസ്സിലാക്കിയിട്ട് നമ്മളിതിലേക്ക് പോകണം. ഇതാണ് ഗുരു എല്ലാ ശ്ലോകത്തിലൂടെയും നിങ്ങളോട് ഉപദേശിക്കുന്നത്. നിങ്ങൾ സ്വയം മനസ്സിലാക്കുക, ഉള്ളിലേക്ക് പോവുക. ഗുരുവിൻ്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ. നന്ദി, നമസ്കാരം.